കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, അല്ലെ കുറച്ച് ആഴ്ചകളായിട്ട്, അല്ലെ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ ട്രംപണ്ണൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ america എന്നൊരു രാജ്യവും ട്രംപണ്ണനും കൂടി നമ്മുടെ ഇന്ത്യക്ക് ഒരുപാട് പണികൾ കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ ഡെയിലി കേൾക്കുവാണ്, ആ താരിഫ് കൊടുക്കുന്നു, ഈ താരിഫ് കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചോളം, എന്നെ വിളിക്കുന്ന നമ്മുടെ ഈ മ്യൂച്വൽ ഫണ്ട്സിൽ ഓഹരി വിപണി നിക്ഷേപിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഒരു തലവേദന പിടിച്ചൊരു കാര്യമാണ് അല്ലേ? ഓരോ ദിവസവും ഓരോ അയാൾക്ക് തോന്നുന്ന പോലെ ഓരോ ട്രംപ് ഇത് പറയുന്നു, ഇത് താരിഫ് പറയുന്നു, ഒരു ദിവസം 25% പറയുന്നു, മറ്റൊരു ദിവസം 50% പറയുന്നു. ഇതിന്റെയൊക്കെ കാരണങ്ങൾ എന്താണ്? എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ഓരോ ദിവസം മാറുന്നത്? ഒരു ദിവസം ഫ്രണ്ടെന്ന് വിളിക്കും, മറ്റു ദിവസം ശത്രു എന്ന് വിളിക്കും. അങ്ങനെ ഓരോ ദിവസവും അയാൾക്ക് തോന്നുന്ന പോലെ അയാൾക്ക് ഇഷ്ടമുള്ള കാര്യത്തിന് വേണ്ടി മാത്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. വളരെ സ്വാർത്ഥ താല്പര്യനായ ഒരു ബിസിനസ്മാൻ ഒരു രാജ്യം ഭരിക്കുമ്പോൾ അയാളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം അയാൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മാത്രമാണ് ഇപ്പൊ ട്രംപ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ എൻ്റെ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് പറഞ്ഞു, ജെയിംസ് ഇപ്പൊ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണോ? ട്രംപ് ഇനിയും പ്രശ്നമാക്കോ, മാർക്കറ്റ് ഇനിയും താഴേക്ക് പോവോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അവരോടെല്ലാം പറഞ്ഞേക്കുന്ന ഒരു ഇതുണ്ട്. ഇതിനകത്ത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ india എന്തുകൊണ്ടാണ് ഈ ഇപ്പം എടുത്തിരിക്കുന്ന നിലപാട് എടുത്തിരിക്കുന്നത്, india എടുത്തിരിക്കുന്ന നിലപാട് എന്താണ്, എന്തുകൊണ്ടാണ് അത് എടുത്തിരിക്കുന്നത് എന്നുള്ളത് ഒരു വളരെ ബ്രീഫായിട്ട് എൻ്റെ അറിവിൽ ഞാൻ പറഞ്ഞു തരാം. അതായത് india എന്ന രാജ്യത്തിന് മേലെ അമേരിക്കയ്ക്ക് ഒരു ആധിപത്യം സൃഷ്ടിക്കാനാണ് ട്രംപ് ഇപ്പോൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി അമേരിക്കയാണ് സൂപ്പർ പവർ എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഈ സൂപ്പർ പവറായ അമേരിക്കനെ ആരും ഇപ്പം വലിയ വില കൊടുക്കാത്തൊരവസ്ഥയിലേക്ക് എത്തി. പകരം ചൈന സൂപ്പർ പവറായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം അവരുടെ എക്കോണമിയെ വെച്ച് നോക്കുമ്പം ഒരു പരിധി വരെ താഴെയാണ് ചൈനയെങ്കിലും അടുത്ത ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ട് സൂപ്പർ പവറായിട്ട് ചൈനയാണ് വരുന്നത്. ഈ ചൈനനെ ഇനി അധികം വളർത്താനും പാടില്ല, അമേരിക്കക്കാരനെ നിലനിൽക്കുകയും വേണം. അപ്പോൾ അതിന് പകരമായിട്ട് കൂട്ടുപിടിക്കാൻ പറ്റുന്ന ഒരു രാജ്യമായിരുന്നു india. ആ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ india അതിനേക്കാളും വളരെ വേഗത്തിൽ, ചൈനേക്കാളും വളരെ വേഗത്തിൽ വളരുമെന്നുള്ളൊരു ആശങ്ക, എത്രയും വളരെ അധികം നാളുകളില്ലാതെ തന്നെ 10 ട്രില്യണിലേക്ക് എത്തുമെന്ന്, അങ്ങനെ 10 ട്രില്യണിലേക്ക് india എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യനെ പിടിച്ചാൽ കിട്ടാത്ത ലെവലിലേക്ക് വരുമെന്നുള്ള ഒരു ചിന്ത ഈ അമേരിക്കൻ പ്രസിഡന്റിന് മുന്നിൽ വന്നു. അങ്ങനെ വരുമ്പോൾ അമേരിക്കനെയും ചൈനേനെയും പിന്തള്ളാനുള്ള ഒരു ശക്തി ഭാവിയിൽ ഇന്ത്യയിലേക്ക് വരാം. അപ്പൊ ഇപ്പം നാലാം സ്ഥാനത്ത് നിൽക്കുന്ന india പോലും അമേരിക്കയ്ക്ക് ഒരു പരിഗണന കൊടുക്കാത്ത നിലയിലേക്ക് നിൽക്കുമ്പോൾ ഇന്ത്യനെ വരച്ച വരെ നിർത്തുക എന്നുള്ളതാണ് ആർക്ക് അമേരിക്കയുടെ ഉദ്ദേശം വരുന്നത്. അതിനുവേണ്ടിയാണ് റഷ്യയുടെ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്നതും അതിന്റെ മേലിൽ താരിഫ് ചുമത്തുന്നതും പറഞ്ഞ് 25% അധികം താരിഫ് കൊടുക്കുന്നതും അങ്ങനെ വെറുതെ താരിഫ് ഇട്ടിട്ട് പേടിപ്പിക്കുകയാണ്. പക്ഷെ india എന്നൊരു മഹാരാജ്യം ചെയ്യുന്ന വളരെ ശരിയായ കാര്യം എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം എന്താണെന്ന് പറയാം, റഷ്യ ഇന്ത്യയുടെ ഏറ്റവും എന്നത്തെയും ഒരു വ്യാപാരത്തിലായിക്കോട്ടെ എല്ലാ കാര്യത്തിലായിക്കോട്ടെ ഇന്ത്യയുടെ എന്നും കൂടെ നിന്നൊരാളാണ്. അങ്ങനെ എന്നും കൂടെ നിൽക്കുന്ന ഒരു ചങ്കായിട്ടുള്ളൊരു രാജ്യത്തെ ഇന്ത്യക്ക് എതിർത്തുകൊണ്ട് എപ്പോ വേണേലും കാല് വാരാവുന്ന ഒരു രാജ്യത്തിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ india കാണിക്കുന്ന തെണ്ടിത്തരമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് മോദി കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തത്, അമേരിക്കയുടെ പേടിപ്പിക്കലിന് മുന്നിൽ ഞങ്ങൾ പേടിക്കത്തില്ല. തൽക്കാലം ഇന്ത്യയുടെ എന്നാ പറയുക, അന്തസ്സും ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന അതേ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുള്ള ശക്തമായ മറുപടി അമേരിക്കയ്ക്ക് കൊടുത്തു. അതിൻ്റെയൊക്കെ ഒരു ഈഗോ ക്ലാഷാണ് ഓരോ ദിവസവും അതിനും ഇതിനും ഒക്കെ ഇങ്ങനെ താരിഫ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അമേരിക്കയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുടെ നിന്ന് എണ്ണ മേടിക്കുന്നൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്നങ്ങളും ഡയറി ഉൽപ്പന്നങ്ങൾ പറഞ്ഞാൽ പാൽ ഉൽപ്പന്നങ്ങൾ, ഈ ഉൽപ്പന്നങ്ങളൊക്കെ യഥേഷ്ടം ഇന്ത്യയിലേക്ക് ഡംപ് ചെയ്യാൻ, അവിടുത്തെ സെല്ല് ചെയ്യാൻ പറ്റാത്ത ക്വാളിറ്റി ഇല്ലാത്ത പല കാര്യങ്ങളൊക്കെ, അല്ലെ അവിടെ റെസ്ട്രിക്ട് ചെയ്തിരിക്കുന്ന പല കമ്പനികളുടെ പ്രൊഡക്റ്റൊക്കെ ഇങ്ങോട്ടേക്ക് ഡംപ് ചെയ്ത് ഇവിടെ ഇത്രയും വിശാലമായ ഇന്ത്യയിൽ വിൽക്കാനുള്ള ഒരവസരത്തിന് വേണ്ടിയാണ് അമേരിക്ക ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ അതിനെ നിശിതമായിട്ട് എതിർത്തേക്കുവാണ്. അതിന് ഒരു തരത്തിലും ഇന്ത്യ അനുവദിച്ച് കൊടുക്കത്തില്ല. ശരിക്കും ഇന്ത്യൻ എക്കോണമി എന്ന് പറഞ്ഞാൽ അമേരിക്കയിലേക്ക് മാത്രം 80 ട്രില്യൺ ഡോളറിന്റെ, അത് വലിയൊരു സംഖ്യയാണ്, 80 ട്രില്യൺ ഡോളറിന്റെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത് വെറും 41-ഓ 42 ട്രില്യൺ ഡോളറിന്റെ ഉള്ളൂ. ഏകദേശം ഒരു 40 ട്രില്യൺ ഡോളറിന്റെ ഡിഫറൻസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ത്യക്കാരെ സംബന്ധിച്ചോളം അടുത്ത കുറച്ച് നാളുകളിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ താരിഫ് ഇതുപോലെ നിൽക്കുകയാണ്. ഇതുവരെ 25% ഉള്ളൂ. ഈ മാസം അവസാനം ആകുമ്പോൾ മാത്രമേ 50% എത്തുള്ളൂ. ഇനി അഥവാ ഇമ്പോസ് ചെയ്യുവാണെങ്കിൽ കൂടി ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ എക്കോണമിനെ സാരമായിട്ട് തന്നെ ബാധിക്കും. പക്ഷേ അത് താൽക്കാലികമാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ലോങ് ടൈമിലേക്ക് ഇന്ത്യക്ക് ഇത് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എല്ലാ രാജ്യങ്ങളും മാത്രമല്ല ഇന്ത്യയിലെ വിദഗ്ധരും കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ അടുത്ത 2-3 മാസത്തേക്ക് ഇന്ത്യക്ക് ഒരു പ്രശ്നം ഉണ്ടാകും. കാരണം 80 ട്രില്യൺ ഡോളറിന്റെ ഒരു കച്ചവടം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മാർക്കറ്റ് വിപുലീകരിക്കാനുള്ള ഒരു അവസരമാണ്. അമേരിക്കനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഒരു കമ്പനിയാണെങ്കിൽ അവരെ അത് ബാധിക്കും. പക്ഷെ ആ കമ്പനികളെല്ലാം ഇപ്പം ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ കിറ്റക്സും അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു. അവർ അമേരിക്കനെയാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവരവരുടെ വ്യാപാര മേഖലകൾ വിപുലീകരിക്കുകയാണ്. അത് അവർക്ക് അവസരമാണ്. കുറച്ച് ഷോർട്ട് ടൈമിലേക്ക് ഇതൊരു തടസ്സമായിട്ട് കാണും. അതാണ്. അപ്പൊ ഇന്ത്യ എന്ന രാജ്യം അമേരിക്കയ്ക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ റഷ്യനെ എതിർക്കാൻ പോയി കഴിഞ്ഞാൽ ഏറ്റവും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് യുദ്ധകാലത്ത് 1975 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമൊക്കെ ഉണ്ടായല്ലോ. ആ കാലത്ത് പോലും അന്നത്തെ പാകിസ്ഥാൻ ഏകദേശം 1.5 ലക്ഷം കോടി രൂപയുടെ എന്താ പറയുക ആയുധങ്ങൾ കൊടുത്ത് ഇന്ത്യനെ തോൽപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ആ പാകിസ്ഥാനെ ശക്തമാക്കിയതാണ്. അങ്ങനെ ഇന്ത്യ തകരുമെന്നുള്ള നിലയിൽ നിൽക്കുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ റഷ്യ, അതായത് അന്നത്തെ സോവിയറ്റ് യൂണിയൻ വന്ന് ഇന്ത്യക്ക് ഫുൾ പടക്കപ്പലുകൾ അയച്ചും എല്ലാം അയച്ചും ഫുൾ സപ്പോർട്ട് കൊടുത്തു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയും പാകിസ്ഥാനും അന്ന് പിന്മാറിയതും അങ്ങനത്തെ ഇതൊക്കെ സംഭവിച്ചത്. എനിക്ക് ചരിത്രം വലിയ അറിവില്ല, ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക അങ്ങനത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അപ്പൊ അങ്ങനെ അന്ന് പോലും ഇന്ത്യനെ പൂർണ്ണമായിട്ടും ഇന്ദിരാഗാന്ധിനെ അടക്കം പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്ന ഒരു രാജ്യമാണ് റഷ്യ. ആ റഷ്യനെ ചതിച്ചുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഇന്ത്യക്ക് അമേരിക്കനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും ഈ പറയുന്ന അടുത്ത സമീപ ഭാവിയിൽ അമേരിക്ക ഇതുപോലൊരു താരിഫ് ഈ ഓഗസ്റ്റ് മാസത്തിൽ അവസാനത്തേക്ക് 50% കൂടെ ആഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് കുറച്ച് ക്ഷീണം വരും, അത് ഉറപ്പായിട്ടും വരും, അതിനകത്ത് ഒരു സംശയവും വേണ്ട. പക്ഷെ ലോങ് റണ്ണിൽ ഇന്ത്യക്ക് അതിനെ റിക്കവർ ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ പല രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും ഇന്ത്യയുടെ എക്സ്പോർട്ടിങ് ഇരട്ടിയാക്കാനും സാധിക്കുന്ന രീതിയിലുള്ളതാണ്. പക്ഷെ america അങ്ങനെ നിന്ന് കൊടുക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അമേരിക്കയ്ക്ക് തന്നെ മണ്ടത്തരമാണ്, എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ട്രംപ് കാണിക്കുന്ന ട്രംപിന്റെ മാത്രം ഒരു ചിന്തയ്ക്ക് വേണ്ടിയാണ് ഇന്ത്യനെ ബലിയാടാക്കി ഇന്ത്യയായിട്ടുള്ള ഒരു ബന്ധം തകർത്തത്. ഇനി ഒരിക്കലും india america ബന്ധം നല്ല രീതിയിൽ പോകുമെന്ന് അറിയത്തില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ആ രീതിയിലേ ഉള്ളൂ. കാരണം വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യമാണ് america എന്നുള്ള ഒരു ചിന്ത എല്ലാവരുടെ മനസ്സിലും വന്നിട്ടുണ്ട്. നമ്മുടെ ഓഹരി വിപണി കണ്ടില്ലേ, america 50% താരിഫാക്കുന്നു അന്നേ ദിവസം മാർക്കറ്റ് അപ്പായിരുന്നു. പിന്നെ അടുത്ത ദിവസമാണ് ചെറിയ രീതിയിൽ അങ്ങോട്ട് ഒരു കറക്ഷൻ വന്നത്. പക്ഷെ അന്ന് ട്രംപ് വരെ അതിശയിച്ചു പോയി, ഞാൻ ഇത്ര താരിഫ് ഈടാക്കുമെന്ന് പറഞ്ഞിട്ടും മാർക്കറ്റ് അത്ര ശക്തമായി നിൽക്കുന്നത് എന്താ, എന്നെ ആർക്കും പേടിയില്ലേ, അങ്ങനെ ഒരു എന്നാ ഈഗോ, ഒരു വലിയപ്പൂപ്പൻ, ഒരു കാർന്നവര് ഒക്കെ നിന്നിട്ട് പറയുന്ന ഒരു അവസ്ഥയില്ലേ നമ്മുടെ നാട്ടിലൊക്കെ കാണാറില്ലേ, ചില എന്താ പറയുക പ്രായമായവരുടെ ഒരു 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 വാശി, അതുപോലെ കിടക്കുന്ന ഒരു വാശിയാണ് അയാൾ കാണിക്കുന്നത്. അപ്പോൾ ആ വിലയ്ക്ക് കൊടുക്കേണ്ട കാര്യമുള്ളൂ, ആ ലെവലിൽ india നിർത്തിയിട്ടുള്ളൂ. പക്ഷെ സഹകരണം എത്രമാത്രം പൂർത്തിയാക്കാൻ പറ്റുമോ അതിനുള്ള ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ america എന്ന ലോകശക്തിക്ക് പുറമെയായിട്ട് ബ്രിക്സ് രാജ്യങ്ങൾ, Brazil, Russia, India, China, South Africa, അതിന്റെ കൂടെ ഒരു വേറൊരു 5 രാജ്യങ്ങളും കൂടിയുണ്ട്. ഈ ബ്രിക്സ് കക്ഷികളുടെ ഒരു സൂപ്പർ പവർ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നാൽ america ഒന്നും അല്ലാത്ത രീതിയിലേക്ക് ഇപ്പം മാറും. america വളരെയധികം വിലക്കയറ്റത്തിലും ഇതിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ താരിഫ് ഈടാക്കുമ്പോൾ ഇയാൾ മനസ്സിലാക്കുന്നില്ല ഇത് മൊത്തം ബാധിക്കുന്ന അമേരിക്കക്കാരെ മാത്രമാണ്. അമേരിക്കൻ പ്രൊഡക്റ്റുകളിലാണ് ഈ വിലക്കയറ്റം ഉണ്ടാകുന്നത്. america താമസിക്കുന്നവർക്കാണ് ഇത് ബാധിക്കുന്നത്. ബാക്കിയുള്ള രാജ്യങ്ങൾക്ക് വേറെ രാജ്യങ്ങളിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ ഞാൻ സിംപ്ലിഫൈ ചെയ്ത് പറയുന്നതല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓഹരി വിപണി നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക, കുറച്ച് നാളത്തേക്ക് america ഇതുപോലൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ച് നാളത്തേക്ക് കയറ്റിറക്കങ്ങളെ ബാധിക്കും, നമ്മളുടെ വാല്യുവേഷൻ ഒക്കെ കുറഞ്ഞു നിൽക്കും. പക്ഷെ അത് താൽക്കാലികമാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പറഞ്ഞാൽ നമ്മളുടെ മാർക്കറ്റ് ഓഹരി വിപണി എന്ന് പറയുന്നത് അടുത്ത ഒരു എന്താ പറയുക ഒരു 5 to 10 അല്ലെ 20 ഇയേഴ്സിലേക്കുള്ള അത്രയും ശക്തമായ നിലയിലേക്ക് നമ്മൾ ലക്ഷ്യം കണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു ഇതാണ്. അപ്പോൾ അടുത്ത ഒരു വർഷത്തിൽ ഈ 2 വർഷത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ തട്ടിമുട്ടി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. നിങ്ങളിപ്പോൾ ചെയ്യുക, നമ്മൾ ഇപ്പോഴത്തെ ആവശ്യം എന്താ, പൈസ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ലക്ഷ്യം 5 വർഷമോ 10 വർഷത്തേക്ക് കഴിഞ്ഞിട്ടാണെങ്കിൽ അന്നേരത്തേക്ക് ചെയ്യാനുള്ള അന്നത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇന്നേ ചെറിയ രീതിയിലെങ്കിലും ചെയ്തു വെക്കുക, മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുക, india എന്ന രാജ്യത്തെ നിങ്ങൾ വിശ്വസിക്കുക. രാഷ്ട്രീയത്തിലൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP തമ്മിലുള്ള ഇതിനിടയിൽ കിടന്നിട്ട് ഇപ്പം BJP ഭരിക്കുന്നത് കൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും കിടന്ന് കുറേ കുറയ്ക്കും. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഈ പറയുന്ന പോലെ രാജ്യത്തിന് നല്ലതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളുണ്ട് എന്ന് നമ്മളിപ്പോ കാണുന്നുണ്ട്, പ്രത്യക്ഷത്തിൽ india വളരുന്നുണ്ടെന്ന്. ഇന്ത്യൻ എക്കോണമി ഡെഡ് എക്കോണമിയാണെന്ന് ട്രംപിന്റെ വാക്ക് കേട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തോടുള്ള ഒരു ചെറിയൊരു ബഹുമാനം ഉണ്ടായിരുന്നു, അതെല്ലാം അതോടെ അങ്ങ് പോയി കിട്ടി. വെറുതെ ഏതോ ഒരു ട്രംപണ്ണൻ വിളിച്ച് പറയുന്നത് കേട്ടിട്ട് ചുമ്മാ ഇങ്ങനെ പറയുന്നത് എത്രമാത്രം രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് ചേരുന്നതാണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ എൻ്റെ കൂടെ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ ഒരുപാട് പ്രവർത്തകരെ അതിന്റെ പ്രവർത്തിക്കുന്നവർ നമ്മൾ പറയണ്ടേ, ഈ രാഹുൽ ഗാന്ധിക്ക് എന്തിന്റെ സൂക്കേടായിരുന്നു എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. വെറുതെ വില കളയുന്നൊരവസ്ഥ. അപ്പോ പല കാര്യങ്ങളും നേതാക്കന്മാരാകുമ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തെ ഒറ്റപ്പെടുത്തുക, ഇന്ത്യക്കുള്ളിൽ ഈ പറയുന്ന പല രാഷ്ട്രീയത്തിനും നമ്മളെ എതിർപ്പുകളും കാര്യങ്ങളും ഉണ്ടാവും, അത് അങ്ങനെ നിർത്തുക. പക്ഷെ ഇന്ത്യ എന്ന രാജ്യത്തിന് ആർക്കും ഒരു വില കുറച്ച് കാണാത്ത രീതിയിൽ മറ്റുള്ളവരുടെ രാജ്യങ്ങളുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു അന്തസ്സോടെ നിലനിൽക്കാനുള്ള ഒരു സാഹചര്യം നമ്മളായിട്ട് തന്നെ ഒരുക്കി കൊടുക്കണം. അപ്പൊ ഇന്ത്യ എന്ന രാജ്യത്ത് നിങ്ങൾ വിശ്വസിക്കുക, ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യൂ. ഞാനും ഈ പറയുന്ന മാർക്കറ്റിലെ എല്ലാ ഇതിലും പറയുന്നു, ഷോർട്ട് ടൈമിൽ നമുക്ക് കുറച്ച് താൽക്കാലികമായിട്ടുള്ള കുറച്ച് തടസ്സങ്ങളുണ്ടാവും. അടുത്ത ഒരു 5 to 6 മന്ത്സിൽ ഇത് കമ്പനികളിലെല്ലാം പ്രതിഫലിക്കും, കുറച്ച് റിസൾട്ട് മോശമാവും. പക്ഷെ അതൊരു അവസാനമല്ല, അത് താൽക്കാലികമാണ്. ഞാൻ പറയുന്നത് ഒരു അവസരമാണ്. കമ്പനികളുടെ ഷെയർസ് വാങ്ങാൻ വില കുറഞ്ഞ് കിട്ടാൻ നമുക്കൊരു അവസരമാണ്, അത് ഉപയോഗിക്കുക. അപ്പൊ എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ധൈര്യമായിട്ട് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ഓഹരികളിൽ നിക്ഷേപിക്കുക, mutualfund ഇൽ നിക്ഷേപിക്കുക, അതുപോലുള്ള മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകളിലെല്ലാം നിങ്ങൾ ഒരു സ്റ്റോക്കൊക്കെ മേടിച്ച് വാങ്ങുക, നല്ല നല്ല കമ്പനികളുടെ സ്റ്റോക്കുകൾ മേടിച്ച് വെക്കുക. ഒരു പുതിയ ഇതാകട്ടെ, നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതികൾ ഒന്നും മാറി ചിന്തിക്കുക. മുഴുവൻ എമൗണ്ട് വേണ്ടെന്നൊരു 1000 രൂപയ്ക്കെങ്കിൽ 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്താലോ, ചെയ്ത് നോക്ക്, പഠിച്ചു നോക്ക്. പഠിക്കാനോ ചെയ്തു കൊടുക്കാനോ എല്ലാ സഹായങ്ങളും ഞങ്ങൾ ഇവിടുന്ന് ചെയ്തു തരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best. Thank you.